എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ 27-നാണ്. അപ്പോൾ ഞാൻ അത് എടുക്കാനുള്ള ഇതെന്ന് പറഞ്ഞാൽ, ഞാൻ VFS അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് പോകുമായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരാളിങ്ങനെ നടന്നു പോവാണ്. അപ്പം ഞാനങ്ങനെ പതുക്കെയാണ് പോകുന്നത്. പോകുന്ന സമയത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ രണ്ട് സൈഡും നോക്കിയാണ് പോകുന്നത്. അപ്പോൾ ആ പുള്ളി ഇങ്ങനെ ഒരാളുടെ സൈഡ് കയ്യിലിങ്ങനെ തട്ടിക്കഴിയുമ്പം ഞാനിങ്ങനെ മിററിൽ കൂടി നോക്കി. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു പൊക്കോളൂ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ വണ്ടി വീണ്ടും മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കുറച്ചുകൂടെ ലെഫ്റ്റിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ ചെന്ന് എത്തുന്ന ഒരു പള്ളിയുടെ മുന്നിലായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാ വ്യാഴാഴ്ചയും ഞാൻ കുർബാനയ്ക്ക് പോകാറുണ്ട് അടുത്തുള്ള പള്ളിയിൽ. അപ്പോൾ എനിക്ക് വിഷമമായിരുന്നു. ആ ദിവസമായിരുന്നു എൻ്റെ VFS appointment ദിവസം. അപ്പോൾ ഞാൻ അവിടെ തന്നെ പാർക്ക് ചെയ്ത്, പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്തു, കുർബാനയ്ക്ക് കയറി. അപ്പം കുർബാനയ്ക്ക് കയറി അകത്ത് കയറാറില്ല ഞാൻ പള്ളിയിലൊരിക്കലും, കാരണം വെളിയിൽ നിന്നാണ് കാണുന്നത്. അത് കണ്ടിട്ട് എല്ലാം കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങാൻ നേരത്ത് ഈ പുള്ളിയെ വീണ്ടും ഞാൻ മീറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ പുള്ളി എൻ്റെ അടുത്ത് വന്നു. ഞാൻ അങ്ങോട്ട് പോയി സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ആലപ്പുഴ ഒരു പള്ളിയുണ്ട് മോനെ, വലിയൊരു പള്ളിയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ ഇങ്ങനൊരു പള്ളി. ഞാൻ എറണാകുളം മിക്കവാറും പോകാറുണ്ട്, ഞാൻ ഇങ്ങനൊരു പള്ളി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, മോനെ നീ തീർച്ചയായും പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വരുന്ന വഴി തിരിച്ച് എൻ്റെ എല്ലാം കഴിഞ്ഞു, പേപ്പർ അതെല്ലാം സബ്മിറ്റ് ചെയ്ത്, പാസ്പോർട്ടൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ച് ഞാൻ വരുന്ന വഴിക്കാണ് ഇവിടെ കയറി ഫ്രണ്ടിൽ വന്ന് മാത്രം ഞാൻ അമ്മയടുത്ത് വന്ന് തൊഴുതിട്ട് തിരിച്ച് പോവാണ്. തിരിച്ച് വീട്ടിൽ പോയിട്ട് തിരിച്ച് അന്ന് തന്നെ എനിക്ക് നൈറ്റിൽ തോന്നി പിറ്റേ ദിവസം ഇവിടെ വരണമെന്ന്. പിറ്റേ ദിവസം തന്നെ വീണ്ടും ഞാനിവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഫാമിലിയായിട്ടാണ് വരുന്നത്. പക്ഷേ കുഞ്ഞ് ഉണ്ടായതുകൊണ്ട് അവൾ കരച്ചിലായിരുന്നു. അതുകൊണ്ട് വൈഫ് മോനും കൂടെ അവിടെ ഇരുന്നു, കാറിൽ തന്നെ ഇരുന്നു. ഞാൻ അകത്ത് കയറി എൻട്രൻസിൽ തന്നെ എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു. മുല്ലപ്പൂവിൻ്റെ നല്ല മണമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു വല്ല ഡിസ്പെൻസർ എങ്ങാനും സെറ്റ് ചെയ്തിട്ടായിരിക്കുമായിരിക്കും എയർ ഫ്രഷ്നറിൻ്റെ. ഞാൻ നോക്കി നാല് സൈഡ് എന്താണ് ഇങ്ങനൊരു മുല്ലപ്പൂവിൻ്റെ ഒരു മണം വരുന്നതെന്ന്.
എന്നിട്ട് ഇവിടെല്ലാം നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ അവിടെ ഇരുന്നു, അകത്ത് കയറിയില്ല, വെളിയിരുന്ന് തന്നെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലിങ്ങനെ അങ്ങനെ ക്യൂവിലിങ്ങനെ ഒരുപാട് പേരിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോയി ക്യൂവിൽ നിന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല. കൂടെ നിന്നവരോട് തന്നെ ചോദിച്ചു എന്താണ്. അപ്പോൾ പറഞ്ഞു ഉടമ്പടി എടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഉടമ്പടി എടുത്തു. 90 ദിവസം എല്ലാം രാവിലെയും വൈകിട്ടും എഴുന്നേറ്റ് ഞാൻ തിരികെ എത്തിക്കും എന്നല്ലാണ്ട് ഉടമ്പടി നിബന്ധനകളൊന്നും ഞാൻ പാലിക്കുന്നില്ലായിരുന്നു. അതെന്ന് പറഞ്ഞാൽ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ക്ലാസ് കറക്റ്റായിട്ട് കേട്ടിട്ടില്ല. അകത്ത് പോയിരുന്നു, അച്ഛൻ്റെ പ്രെയറെല്ലാം ഞാൻ കറക്റ്റായിട്ട് പ്രെയറൊക്കെ കറക്റ്റായിട്ട് കേട്ടു. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും അവിടെ വന്ന ചേച്ചിമാരുടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു, അത് കറക്റ്റായിട്ട് കേട്ടില്ല. ഞാനത് മോനെ കൊണ്ട് വെളിയിലോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേന് പിന്നെ കറക്റ്റ് എങ്ങനെ പാലിക്കേണ്ടതെന്ന് പറയും. ഞാൻ ഒരു നോൺ ക്രിസ്ത്യൻ ആയതുകൊണ്ട് എനിക്കത് അറിയത്തുമില്ല. ഞാൻ പക്ഷേ പ്രാർത്ഥന രാവിലെ വൈകിട്ടും ചെല്ലാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ 90 ദിവസം ഞാനപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ സാക്ഷ്യം കാണും. സാക്ഷ്യം കണ്ടപ്പോഴാണ് ഓരോരുത്തരെയും അമ്മ എങ്ങനെയാണ് ഒരുക്കുന്നതെന്ന് എനിക്ക് വ്യക്തമാക്കി. കാരണം 90 ദിവസം എടുത്ത് തന്നെ എൻ്റെ അമ്മ എന്നെ ഒരുക്കാൻ നല്ല രീതി എങ്ങനെ ഒരു ഉടമ്പടി എടുക്കണമെന്ന് അമ്മ കറക്റ്റായിട്ട് എന്നെ കാണിച്ചു, എന്നെ പഠിപ്പിച്ചു. അങ്ങനെ അത് 90 ദിവസം ഫസ്റ്റ് ഞാൻ VFS appointment ചെയ്ത് അത് ഇതാ റിജക്ഷൻ ആവുമായിരുന്നു. അത് വന്ന് ഈ 90 ദിവസം ആകുമ്പോൾ കറക്റ്റായപ്പം എൻ്റെ റിജക്ഷൻ പേപ്പർ എനിക്ക് പാസ്പോർട്ട് തിരിച്ച് കിട്ടി, വിസ കിട്ടിയില്ല. അപ്പോൾ ഞാൻ വീണ്ടും വന്നു, വീണ്ടും ഉടമ്പടി പുതുക്കാൻ വന്നു. ആ ഉടമ്പടി ഞാൻ കറക്റ്റായിട്ട് ചെയ്തു. ഞാൻ ന്യൂസ് പേപ്പർ അവിടെ പത്രം പോലും ഞാൻ കറക്റ്റായിട്ട് ഞാൻ കൊടുത്തത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അങ്ങനെ 15 ദിവസം 20 ദിവസം കഴിഞ്ഞാണ് ഞാൻ ആദ്യത്തെ ഉടമ്പടിയിലെ പത്രം കൊടുത്തത് തന്നെ. അത് കാറിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ ഉഴപ്പില്ല അമ്മ കറക്റ്റായിട്ട് തന്നെ എനിക്ക് കറക്റ്റൊരു റൂട്ട് കാണിച്ചാണ്, നീ ഇങ്ങനെ പോയാൽ മതിയെന്ന് എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒന്ന് വിലയിരുത്തി എനിക്കെന്താണ് പ്രശ്നങ്ങൾ. അമ്മ അപ്പോൾ കറക്റ്റായിട്ട് അച്ഛൻ്റെ ഡോക്സാലും കറക്റ്റായിട്ട് എന്നെ ഈ ക്യാമറയിലോട്ട് നോക്കുക തന്നെ എനിക്ക് പറഞ്ഞു തരും, നീ ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പം ഞാൻ വീണ്ടും ലെവലാക്കി ലെവലാക്കി എന്നെ കറക്റ്റായിട്ട് ഒരു ഉടമ്പടി ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് കറക്റ്റായിട്ട് ഞാൻ പാലിച്ച് രണ്ടാമത്തെ സബ്മിഷൻ കഴിഞ്ഞു. എനിക്ക് ഏതാണ്ട് 8 മന്താണ് അവരുടെ പ്രോസസ്സിങ് ടൈം പറഞ്ഞതെങ്കിൽ പോലും ഒരു 90 ദിവസത്തിനുള്ളിൽ വീണ്ടും ഞാൻ പുതുക്കാൻ സമയമായപ്പോഴത്തേന് എനിക്ക് വിസ വന്നു. അത് ഞാൻ ഇവിടെ വന്ന് തന്നെയാണ് അമ്മയടുത്ത് തന്നെ വന്ന് അത് ഓപ്പൺ ചെയ്യുമെന്നുള്ളത് പറഞ്ഞു. അത് എനിക്ക് വിസ ഉണ്ടായിരുന്നു. അതിൽ മാൾട്ടയിലേക്കായിരുന്നു. അതെൻ്റെ ഒരു 20 വർഷത്തെ ആഗ്രഹമായിരുന്നു, പഠിച്ചിറങ്ങിയ വർഷത്തിലുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് യൂറോപ്യൻ കൺട്രിയിൽ അവിടെ വർക്ക് ചെയ്യണമെന്നും. പക്ഷേങ്കിൽ എൻ്റെ ഫാമിലി കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ആ ഒരു ഫീൽഡ് മുന്നോട്ട് പോയതുകൊണ്ട് IELTS എഴുതാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു റിലേഷനിലുള്ള ആൾ തന്നെയാണ് ഇത് എനിക്ക് കണക്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഞാൻ ഒന്നാ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ തകർന്നിരിക്കുന്ന സമയത്താണ് ഞാൻ ഏതാണ്ട് ഒരു കഴിഞ്ഞൊരു 6 കൊല്ലം ഗൾഫിലായിരുന്നു. ആ ഗൾഫിൽ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ പഠിച്ചിറങ്ങിയ ഹോട്ടൽ മാനേജ്മെൻറ്റ് പ്രൊഡക്ഷൻ ആണെങ്കിൽ പോലും എന്നെ എൻ്റെ അമ്മ നിർത്തിയത് ഓപ്പറേഷനിലായിരുന്നു കൊണ്ട് നിർത്തിയത്. അവിടുത്തെ ഏറ്റവും ടോപ്പായിട്ട് തന്നെ എൻ്റെ അമ്മ എന്നെ അവിടെ കൊണ്ട് നിർത്തി. അതിനോട് ഞാൻ അമ്മ ഇങ്ങനെ എത്ര പറഞ്ഞാലും എനിക്കറിയത്തില്ല, എനിക്കുള്ള സ്റ്റാഫിനേക്കാൾ ഏറ്റവും ടോപ്പിൽ എനിക്ക് പ്രയോറിറ്റി ഉണ്ടായിരുന്നു. എനിക്ക് തന്ന എൻ്റെ അമ്മ എല്ലാം കൊണ്ടും, സാലറി കൊണ്ടും എല്ലാം കൊണ്ടും. ഞാൻ തിരിച്ചു വന്ന് ഞാൻ പുതിയൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു. അത് ഫുള്ള് നഷ്ടമായിരുന്നു. ഉണ്ടായിരുന്ന സമ്പാദ്യം ഫുള്ള് കൊണ്ടിട്ട് അതിൽ അതെല്ലാം പോയി. ആ സമയത്താണ് ഇങ്ങനെ വീണ്ടും റിലേഷൻപ്പെട്ട പുള്ളി ഇങ്ങനെ പറഞ്ഞ്, നീ ഇങ്ങനൊരു വിസ നിനക്ക് ഇത് തരും, പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. കുറച്ച് പൈസ എക്സ്പെൻസ് ഉണ്ട് എങ്കിൽ പോലും ഞാൻ ഓക്കെ പറഞ്ഞു. എങ്ങനെ നടത്തിയെന്നൊന്നും എനിക്കറിയില്ല. അതെല്ലാം അമ്മ തന്നെയാണ് നോക്കിയത്. അതിനെപ്പറ്റി എനിക്കൊരു ഐഡിയ ഇല്ല ഇപ്പോഴും. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ തന്നെയും ഞാൻ അകത്ത് കയറാറില്ല. ഈ ലാസ്റ്റ് വന്നപ്പോൾ ഞാൻ അകത്ത് കയറി. അകത്ത് അപ്പോൾ ഇവിടെ കുർബാന നടക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ജ്ഞാനസ്നാനമൊന്നും കൂടാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് അകത്ത് കയറാൻ തന്നെ. അതെല്ലാ പള്ളിയിലും അങ്ങനെ. ഞാൻ എന്നെ കാണുമ്പോൾ അച്ഛന്മാരിങ്ങനെ കൈ കാണിക്കും, എല്ലാ പ്രയറൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്നെ കൈ കാണിക്കും. അപ്പോൾ ഞാൻ അകത്ത് കയറാറില്ല. എന്നെങ്കിലും ദൈവം അനുഗ്രഹിച്ചാൽ അത് ചെയ്യണം. അതെൻ്റെ ഫാമിലിയായിട്ട് തന്നെ ഞാനത് ചെയ്യും. പിന്നെ ഈ ഇവിടെ പ്രയർ കൂടുന്ന സമയത്ത് തന്നെ അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ അകത്ത് പള്ളിക്കകത്താണ് ഇരിക്കുന്നത്, എന്നോട് ക്ഷമിക്കണം. ആ കുർബാന കഴിയുന്നവരെയും അമ്മയുടെ ഒരു സുഗന്ധം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ചെന്ന് കയറുന്നവരെയും ആ ഒരു സുഗന്ധം എൻ്റെ കൂടെ കാറിൽ അതെനിക്ക് അനുഭവപ്പെട്ടു. അതൊന്നും ഒരിക്കലും എത്ര പറഞ്ഞാലും എൻ്റെ അമ്മയോട് തിരുവനോടും. രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് അസിഡിറ്റിയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് അവിടുത്തെ ഫ്രോസൺ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ ഒരു 10-13 കൊല്ലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഫ്രോസണും ബാക്കിയുള്ള ക്ലൈമറ്റൊക്കെ ആയിട്ട് എനിക്കൊരു അസിഡിറ്റിയുടെ ഭയങ്കര ഇഷ്യൂ ഉണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു, പക്ഷെ അത് മാറിയിട്ടില്ല. അപ്പോൾ അത് എന്തൊക്കെ കഴിച്ചിട്ടും മാറുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി വസ്തു ഉപയോഗിച്ചു ഞാൻ മോർണിംഗ് പ്രെയർ കഴിയുമ്പോൾ വെള്ളത്തിലിട്ട് ഉപ്പും തേനും എല്ലാം കൂടെ ഇട്ട് കുടിച്ച് എനിക്കത് മാറ്റമുണ്ടായി. അതുകൊണ്ട് തന്നെ എൻ്റെ മോൻ പഠിക്കാൻ ഭയങ്കര പിറകിലോട്ടായിരുന്നു, അവൻ ഭയങ്കര സ്ലോ ആയിരുന്നു. ടീച്ചേഴ്സൊക്കെ എപ്പോഴും വിളിച്ച് പറയും. അപ്പോൾ ഇപ്പം അവൻ ഓക്കെയാണ്. അതായത് തേനും കൊടുക്കും, അവന് എല്ലാ ഇതും ചെയ്യും, ആക്റ്റീവാണ്. പിള്ളേർ പഠിക്കാനായാലും ഇപ്പം ഭയങ്കര ഞങ്ങൾ പ്രെയർ ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു ഫീലിംഗാണ് ഇപ്പം. നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് എളുപ്പം ദേഷ്യം വരുമായിരുന്നു, അതെല്ലാം മാറി. ആരെ ഫ്രണ്ടിൽ കണ്ടാലും എനിക്കപ്പോൾ അവരോട് സ്നേഹമുള്ളൂ.
പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പൈസ തരാനുള്ളവരുണ്ടായിരുന്നു. അതുപോലും എനിക്ക് കിട്ടാൻ എനിക്ക് അവരോട് ചോദിക്കുമ്പോൾ നേരത്തെ ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കറിയാം അമ്മ അല്ല എൻ്റെ അപ്പം കറക്റ്റായിട്ട് എനിക്ക് കറക്റ്റ് പൈസ തരുമെന്ന്. എനിക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമേ എനിക്ക് പൈസ അമ്മ തരുള്ളൂ. കൂടുതൽ പൈസ തന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ചിലവാക്കി കളയും. എന്നതുകൊണ്ട് തന്നെ അവരിങ്ങോട്ട് കൊണ്ടു തരും, ഞാൻ പറയാതെ തന്നെ. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യം. അടുത്ത് ഒരു ഹോസ്പിറ്റലുണ്ട്, ജനറൽ ഹോസ്പിറ്റൽ, വീടിൻ്റെ അടുത്ത് തന്നെ. അവിടെ പോകാറുണ്ട്, അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനെ ഞാൻ ഹോസ്പിറ്റലായ സമയത്ത് ഫുള്ളായിട്ട് നോക്കി പുള്ളി വീട്ടിൽ കൊണ്ട് എത്തിക്കുക വരെ ചെയ്തു. പുള്ളിക്ക് ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. പുള്ളി ലോട്ടറി വിറ്റ് നടക്കുന്നൊരു ചേട്ടനാണ്, അച്ഛനും അമ്മയൊന്നുമില്ല. അപ്പോൾ ആ പുള്ളി ഹോസ്പിറ്റലിൽ വിട്ട് പോകുന്നവരെ വീട്ടിൽ വരെ കൊണ്ട് എത്തി. ബാക്കി ഇപ്പോഴും ഞാനും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. പിന്നെ ഒരു അമ്മയ്ക്ക് അമ്മയ്ക്ക് ആരും ഇല്ലയെന്ന് പറഞ്ഞിട്ട് അമ്മ ഇവിടെ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതും ഇങ്ങനെ അമ്മ വഴി എൻ്റെ പരിശുദ്ധ അമ്മ കൊണ്ട് കാണിച്ചാണ്. ആ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടാണ്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ എനിക്ക് കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ ഇവിടെ ഉണ്ട്. പിന്നെ പലരെയും എനിക്കറിയാവുന്ന എല്ലാ സുഹൃത്തുക്കളെയും ഞാനിവിടെ ഇവിടെ കൊണ്ടുവരാറുണ്ട്, പറഞ്ഞു വിടാറുണ്ട്. പിന്നെ ഇനിയും വരാൻ നിൽക്കുന്നവരുണ്ട്. അവർ ചിലർ ഗൾഫിലൊക്കെയാണ്, അവർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു നിൽക്കുന്നുണ്ട്. വരുന്ന രണ്ടിട വെയിറ്റ് ചെയ്യുകയാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുമാനും കൂടെ പറഞ്ഞാൽ തീരാത്ത.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വ്യക്തിപരമായിട്ട് 10-20 വർഷമായിട്ട് പുറത്തേക്ക് പോകുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നതും ആ കാര്യം സാക്ഷ്യമായിട്ട് ഇപ്പോൾ പറഞ്ഞതാണ്. അതിലൊക്കെയും ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരാൾ പുറത്തു പോകുന്നത്, ഇപ്പോൾ ദൈവത്തെ വിളിക്കാത്തവരും ഉടമ്പടി എടുക്കാത്തവരൊക്കെ ആവശ്യത്തിന് പുറത്തു പോകുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരാളുടെ ജീവിതത്തിൽ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത ഒരാളെ, അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലൊക്കെയും 10-20 വർഷമായിട്ടിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുന്നു. പിന്നീട് ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കാനായിട്ട് പറഞ്ഞ് കേട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നു. അതിനുശേഷം ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതോടൊപ്പം മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചെന്ന് സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണെങ്കിലും കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിട്ട് സുഗന്ധാഭിഷേകം ലഭിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ട് മക്കളുടെ കാര്യത്തിലാണെങ്കിലും വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം അത് ഈ ഒരു ഉടമ്പടി പ്രാർത്ഥനയോടെ ലഭിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും എന്ന് പറയുന്നത് ഒരാൾ ഈ ഒരു ദൈവിക അരൂപിയിലേക്ക് കടന്നു വരിക. കാരണം ഈശോ നേരിട്ട് വന്ന് സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ പോലും ഈശോയെ വിശ്വസിക്കാത്തൊരു വലിയൊരു ജനസമൂഹം കർത്താവിന് ചുറ്റും സന്തോഷത്തോടെ യാത്ര ചെയ്തിട്ടുണ്ട്.
കർത്താവിനെ കൊല്ലാനും കർത്താവിനോടൊപ്പമായിരിക്കുമ്പോഴും കർത്താവിൽ വിശ്വസിക്കാത്തവരുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യം ആവർത്തിക്കപ്പെടും. പക്ഷേ ദൈവം സെലക്ട് ചെയ്യുന്നവർ, തിരഞ്ഞെടുക്കുന്നവർ ദൈവാനുഭവത്തോടെ നിത്യത വരെ ജീവിക്കും എന്നുള്ളൊരു വലിയൊരു വിശ്വാസത്തിൻ്റെ തത്വമാണ് ഉടമ്പടിയുടെ അടിസ്ഥാനം, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ സത്യമാണ് ഉടമ്പടിയുടെ അടിസ്ഥാനം. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിക്ക് ദൈവം നൽകിയ ബോധ്യത്തിനും ആ ഒരു വിശ്വാസത്തിൻ്റെ ആ ഒരു ആഴപ്പെടുത്തലിനും, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ വിളിച്ച് പ്രാർത്ഥിച്ച കൂടെ ഉണ്ട് എന്നതിന് ബോധ്യത്തോടെ ആരോടെങ്കിലും പറയുവാനായിട്ട് ദൈവം പറഞ്ഞ കേട്ട കഥയോ കേട്ട പ്രസംഗങ്ങളുടെയോ വായിച്ച അറിവുകളുടെ അപ്പുറം വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവത്തെ പ്രതിയും ഇപ്പം ലഭിച്ച എല്ലാ കാര്യങ്ങളെയും പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.